ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കമലകം എന്ന് പറയുന്ന ഒരു ഊരിലാണ് കേട്ടോ. നമ്മൾ കമലകം ഊരിൽ വരുന്ന യാത്രകളുടെ വീഡിയോസും അതുപോലെ ഊരിലെ കാഴ്ചകളുടെ വീഡിയോസും നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് കമലകം ഊരിലെ ഒരു കുഞ്ഞു വ്ളോഗറെ പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ രാഹുൽ എന്നാണ് നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ പേര്. ആ ചാനലിൻ്റെ ഉടമയെന്ന് പറയുന്നത് നമ്മുടെ രാഹുലാണ് കേട്ടോ. അപ്പൊ രാഹുലെ, രാഹുലിൻ്റെ ചാനലിൽ രാഹുൽ എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നത്?
ഞാൻ എൻ്റെ ചാനലിൽ അത് വ്ളോഗ് പോലെ, വ്ളോഗ് തന്നെ, അതായത് ഡെയിലി വ്ളോഗ് പോലത്തതും കുക്കിങ്, പിന്നെ ഇവിടുത്തെ കാഴ്ചകളും ഇതൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ അത് വൺ കെ സബ്സ്ക്രൈബ് അടിച്ചിരിക്കുകയാണ് ചാനൽ, അങ്ങനെ അടിച്ചിരിക്കുകയാണ്.
ഇപ്പൊ വൺ കെ അടിച്ചപ്പം നിന്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
എൻ്റെ സബ്സ്ക്രൈബർ കാണുന്നവരോട് ഭയങ്കര സന്തോഷം. പിന്നെ സപ്പോർട്ട് വൺ കെ വരെ എത്താൻ സഹായിച്ച എല്ലാവർക്കും നന്ദി, നന്ദി മാത്രം പറയാൻ നന്ദി പറയുന്നു.
അപ്പൊ നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതലും ഓരോ ഊരുകളിലേക്ക് പോകുന്ന കാഴ്ചകളുടെ വീഡിയോസ് ഒക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ മുമ്പ് വിചാരിച്ചൊരു കാര്യമാണ് രാഹുലിനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു രാഹുലിനെ വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പൊ ഇന്ന് രാഹുൽ നമുക്ക് രാഹുലിന്റെ വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അതോടൊപ്പം രാഹുലിന്റെ ചാനൽ വൺ കെ ആയിരിക്കുകയാണ്.
ശരി,
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് രാഹുലെ. രാഹുലും ഞാൻ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന സമയം തൊട്ടേ രാഹുൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ രാഹുൽ ഇപ്പോഴാണ് വൺ കെ എത്തിയത്. അപ്പം നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്ന സുഹൃത്തുക്കൾ ഉറപ്പായിട്ടും രാഹുലിൻ്റെ ചാനലും കയറി കണ്ടിട്ട് രാഹുലിൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രാഹുലിൻ്റെ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രാഹുലിനി എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോണത്?
നമുക്കിങ്ങനെ ഇവിടെ നിന്ന് എങ്ങോട്ട് ഇവിടെ നിന്ന് നോക്കാം. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകാൻ പറ്റുമോ അങ്ങോട്ട് പോവാം.
അതൊക്കെ
ഇവിടെ നിന്ന് ഏത് വാക്കത്ത് വേണമെങ്കിലും പോവാം.
ഓക്കെ, അവൻ പറയും പോലെ ഏത് വാക്കച്ച് വേണമെങ്കിലും നമുക്ക് തിരിയാം.
അതെ, തീർച്ചയായും
അപ്പോൾ രാഹുലിൻ്റെ വീടും പരിസരവും ഉണ്ട്. രാഹുലിൻ്റെ വീട്ടിന് തൊട്ട് മുകളിലായിട്ട് ഒരു അടിപൊളി ഒരു ഈറ ഷെഡുണ്ട്. അപ്പോൾ ആദ്യം രാഹുൽ എനിക്ക് അതൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു തരുമല്ലോ.
കാണിച്ചു.
ഓക്കെ, അപ്പോൾ നമുക്ക് പോയാലോ? രാഹുലിൻ്റെ ഇത് കണ്ടോ, ഇത് അയ്യപ്പൻ കെട്ടിനൊക്കെ ഇവർ റെഡിയാക്കിയ ഒരു കുഞ്ഞ് ഷെഡാണ്. അപ്പോൾ രാഹുലിൻ്റെ വീടാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. ഇതുണ്ട്, ഇത് ഈ ഒരു കുഞ്ഞ് ടെറസ് വീടാണ് രാഹുലിൻ്റെ വീട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് മുകളിലായിട്ട് രാഹുൽ ഒരു അടിപൊളി ഷെഡ് വെച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ, വാ കാണിച്ചു തരാം.
ഒരു നമ്മുടെ പരമ്പരാഗത രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ പണ്ടത്തെ ഒരു ഈറ മേഞ്ഞിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ അത് കാണിക്കാനാണ് രാഹുൽ ഇപ്പം എന്നെ കൊണ്ടുപോകുന്നത്. രാഹുൽ എന്നെ അങ്ങോട്ട് കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടുത്തെ കുഞ്ഞു കൃഷികളാണ് കേട്ടോ. ഇത് തെങ്ങാണ്. പിന്നെ ദാ ഇവിടെ കപ്പ കൃഷിയൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ എന്തോ മൃഗങ്ങൾ നശിപ്പിച്ചെന്ന് തോന്നുന്നു. പിന്നെ ദാ ഇവിടെ മൊത്തം റബ്ബറിൻ്റെ കൃഷിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രാഹുലിൻ്റെ വീട്ടിനടുത്തുള്ളൊരു കുഞ്ഞ് വീടെന്ന് പറയണ കണ്ടോ. ഈ കാണുന്നതാണ് കേട്ടോ രാഹുലിൻ്റെ ആ ഒരു വീട്ടിൻ്റെ തൊട്ട് മുകളിലുള്ള ആ ഒരു കുഞ്ഞ് വീടെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നൊക്കെ നമുക്ക് രാഹുലിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. രാഹുലെ, ഈ വീട് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്?
ഈ വീടുന്ന കാട്ടിലെ കമ്പ് വെച്ചിട്ട്, കമ്പും ആല അതിൻ്റെ തൂണുകളൊക്കെ കമ്പും അതിൻ്റെ എല്ലാം മൊത്തം മരക്കമ്പുകൾ വെച്ചിട്ട്, മരക്കമ്പും വള്ളിയൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഇതിൻ്റെ മൊത്തത്തിൽ പുറത്തുള്ള എല്ലാം വെച്ച് കെട്ടിയിട്ട് കണക്കിന് വെച്ച് കെട്ടിയിട്ട് ഇതിൻ്റെ സൈഡ് ഇതൊക്കെ മുളയുടെ മുള വെച്ചിട്ട് ഓ മുള വെട്ടി ഇങ്ങനെ ചെറ്റയാക്കി, ചെറ്റ എന്നാണ് പറയുന്നത് ഈ സാധനത്തിന്.
ആ, മരക്കമ്പുകൾ, പിന്നെ ആ ആ മുളയല്ലേ, മുള മുള വെട്ടി ഇങ്ങനെ ആക്കി എടുത്തിരിക്കും. ചെറ്റ ചെറ്റ ചെറ്റയെന്ന് ഉദ്ദേശിക്കുന്നത് ഇതിനെ നമ്മൾ ചെറ്റയെന്നാണ് പറയുന്നത്, അല്ലാതെ തെറി ഇതിൽ ഉപയോഗിക്കുന്ന ചെറ്റയല്ല.
ഇതിനെ വെച്ചിട്ട് മുളം ചെറ്റ, ആ ചെറ്റയല്ല, സാധാ ചെറ്റ.
ഇതിനെ ചെറ്റയെന്നാണ് കേട്ടോ നമ്മൾ പറയണത്.
അത് വെച്ചിട്ട് ഇങ്ങനെ സൈഡ് അത് വെച്ച് കെട്ടും. ഈ മണ്ടയിലുള്ളതൊക്കെ ഈറയിലയാണ്.
ദാ ഇത് കണ്ട, ഇതാണ് മേൽക്കൂര സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈറയില വെച്ചിട്ടാണ് അതിൻ്റെ മേലെ കൂര സ്ഥലം.
ദാ ഈറ വെച്ചിട്ടാണ് കേട്ടോ. ഈറയാണ് ഇതിൻ്റെ പ്രധാനമായിട്ട് മേൽക്കൂരയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ രാഹുൽ ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരും.
ഇതിൻ്റെ അകത്തോട്ട് ഞാൻ കയറി കാണിച്ചു തരാം.
അപ്പോൾ കതക് കണ്ട, കതകും നമ്മുടെ മുള വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാഹുൽ നമുക്ക് അകത്തോട്ട് കയറിയാലേ.
അകത്തോട്ട് കയറാം. പിന്നെ ഇതിനകത്ത് നടക്കാത്തോട്ട് വളരെ നൈസാണ്.
അപ്പോൾ ഇത് കതകാണ് കേട്ടോ, കതക്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് സെറ്റപ്പുകളൊക്കെ നോക്കാം രാഹുലിൻ്റെ ഇവിടെയുള്ള.
ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടുത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്.
ആ
മീൻ വളർത്തുകയാണ് ഇവിടുത്തെ. ഒരു ടാങ്കൊക്കെ വെച്ച് ഇതിൽ കുറേ മീനുണ്ട്.
ഇത് കൊള്ളാം കേട്ടോ. ഇതിനകത്ത് കുറേ മീനുണ്ട് കേട്ടോ, കാണാൻ പറ്റത്തില്ല കേട്ടോ,
പക്ഷെ വെട്ടമില്ലാത്തതുകൊണ്ട് കാണാൻ, പക്ഷേ ഇതല്ലാതെ കാണാം, ക്യാമറയിലൂടെ കണ്ടുകൂടാ, പക്ഷെ എല്ലാത്തും കാണാം. പിന്നെ ഇവിടെ തറ തറയിൽ വെറിയായതുകൊണ്ട് പൊടി ആയതുകൊണ്ട് വെള്ളം വീത്തി എല്ലാം നനച്ചിട്ടിരിക്കുകയാണ്, പൊടി അനങ്ങ അടങ്ങാൻ വേണ്ടി.
നനച്ചിട്ടിരിക്കുകയാണ്.
പിന്നെ ഇവിടെയാണ് ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത്.
ബെഡ്റൂം അല്ലേ കണ്ട, ഇതൊരു അടി അടിപൊളി ഒരു ബെഡ്റൂമാണ്.
ബെഡ്റൂം ബെഡ്റൂം എന്ന് പറയാം.
ഇവിടുത്തെ ലൈറ്റ് ഉണ്ടെങ്കിൽ ഇട്ടാണ്. ഇവിടെ ഒരു ലൈറ്റ് ഇതായിരിക്കണം അവിടെ സ്വിച്ച് കിടക്കുന്ന അവിടെ.
ലൈറ്റ് ലൈറ്റ് ഉണ്ട്. കൊള്ളാം.
ചളി നോക്ക്, കാണാൻ പറ്റൂല.
ആ കണ്ട, അപ്പോൾ ഇതാണ് അവിടെ ബാറ്ററി സെല്ലൊക്കെ വെച്ച് ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കത്തു ആ കത്തും നൈസായിട്ട് കത്തിരിക്കുകയാണ്.
അപ്പം ഇവിടെ കണ്ട, ഇവിടെ ഒരു തട്ട് അടിച്ചിട്ടുണ്ട്, ഇവിടെ കിടക്കാനൊക്കെ പറ്റും.
എല്ലാം സെല്ലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അവിടെ
നമ്മളെ ബെഡ് ബെഡാണ് നമ്മൾ തട്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ബെഡാണ് കേട്ടോ.
കിടക്കാൻ വേണ്ടി
അപ്പോൾ അതാ രാഹുൽ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് അടിപൊളി ഒരു ബെഡാണ്, ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെയാണ് കിടക്കുന്നത്. കിടക്കാം കിടക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ ഇവിടെ.
ഇതും ചെറ്റ് തന്നെയല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിനകത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ ദാ ഇതാണ്. അപ്പോൾ ദാ ഇവിടെയും കഥവുണ്ട്.
പക്ഷേ പക്ഷേ ഇത് മറ്റേ നമ്മുടെ കോൺക്രീറ്റ് വീട് പോലെയല്ല, ഇങ്ങനെ ഈറ വെച്ച് ഉണ്ടാക്കിയാണ്ട് നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്.
ആ തന്നെ ഇതിനകത്ത് നല്ല തണുപ്പാണ് കേട്ടോ, ഈറ വെച്ചുണ്ടാക്കിയതുകൊണ്ട്.
പ്രത്യേകിച്ച് വേനലൊക്കെ ആയതുകൊണ്ട്.
ഇതിനകത്ത് കയറി കിടക്കാനൊക്കെ അടിപൊളിയാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി വെളിയിലോട്ട് ഇറങ്ങിയാലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്.
വെളിയിലോട്ടിറങ്ങാം. ഇതിന് രണ്ട് ഡോറുണ്ട്, ഒരെണ്ണം ഫ്രണ്ടിൽ
ഒന്ന് ഇവിടെ ഒരു ഡോറുണ്ട്, പിന്നെ ദാ അവിടെ ഒരു ഡോറുണ്ട്.
അവിടെ ഒരെണ്ണം ഉണ്ട്.
അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം മുള വെച്ചിട്ടാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നേരെ ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയാലോ.
അതെ അതെ, പുറത്തോട്ടിറങ്ങാം.
ഓക്കെ, എന്നിട്ട് ബാക്കി വീട്ടിൻ്റെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
നമുക്ക് പോയിട്ടങ്ങ് ഇതുണ്ടോ കാണാം.
അപ്പോൾ നമ്മൾ അങ്ങനെ രാഹുലിൻ്റെ വീട്ടിനടുത്തുള്ള ഈ ഒരു കുഞ്ഞ് ഷെഡ്, രാഹുലൊക്കെ കിടക്കുന്ന ഒരു ഷെഡാണ്. ആ ഒരു ഷെഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാഹുലിൻ്റെ വീട്ടിൻ്റെ താഴേക്ക് ആ ഭാഗത്തൊക്കെ നല്ല കാഴ്ചകളുണ്ടെങ്കിൽ കാണിക്കാം. അതല്ല വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരാം. എന്താ ഈ തൊട്ട് താഴെ കാണുന്നതാണ് രാഹുലിൻ്റെ വീട് കേട്ടോ. അപ്പം നമുക്ക് രാഹുലേ താഴോട്ട് ഇറങ്ങിപ്പോയാലോ?
ഇറങ്ങിപ്പോവാം.
ഇതിലേ തന്നെ പോവാം, നമ്മൾ വന്നില്ലേ ഈ വഴി തന്നെ.
ഒന്നെടുത്തോട് തന്നെ പോവാം. എന്നാ പിന്നെ ഇങ്ങനെ തന്നെ പോവാം. കൊള്ളാം.
ഓക്കെ, അപ്പോൾ അതാ ഇവിടെ കണ്ട പ്ലാവിൽ ചക്കയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, റെഡിയായി വരികയാണ്. ഇനി എത്ര മാസം എടുക്കും? ഇങ്ങോട്ട് വാ.
ഇതൊരു ഏകദേശം ഒരു മൂന്നാല് മാസം എടുക്കുമായിരിക്കും.
മൂന്നാല് മാസം എടുക്കും. അത്യാവശ്യം പ്ലാവൊക്കെ ഉണ്ട്.
മൂന്നാല് മാസം എടുക്കും. മൂന്നാല് മാസം എടുക്കുമല്ല, രണ്ട് മാസം എടുക്കും.
കണ്ടേ, വിഷമൊന്നും അടിക്കാത്ത പ്ലാവുകളാണ്, മരുന്നൊന്നും അടിക്കാതെ നമ്മുടെ പ്രകൃതിയിൽ നിന്നും വരുന്ന മനോഹരമായിട്ടുള്ള പ്ലാവുകളാണ് ഇതെല്ലാം.
കണ്ടോ, അല്ല
ഇത് കണ്ടേ, ഇത് അതിൻ്റെ കറുത്ത സംഭവമാണ്. ഇത് പിടിക്കത്തില്ല, ഇല്ലാതായി പോയതാണ് കേട്ടോ.
അതില്ലാതായി പോയതൊക്കെയാണ്.
കണ്ടേ ഈ കറുത്ത സംഭവങ്ങളൊക്കെ. പിന്നെ ഇത് പ്ലാവാണ്, ചൊറിച്ചിലുണ്ടാവും, സൂക്ഷിച്ച് കളിക്കുക. നേരത്തെ കാണിച്ച സ്പോട്ടാണ് രാഹുലിൻ്റെ ഈ ഒരു ഭാഗം എന്ന് വീടിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. പിന്നെ അതാ ഇത് കണ്ടോ, ഇവിടെ ചെറിയ മുളയൊക്കെ നിൽപ്പുണ്ട്.
ശരി,
പിന്നെ ഇതാണ് രാഹുലിൻ്റെ വീടിൻ്റെ ഫ്രണ്ടെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇത് ഇന്നലെ കൊണ്ടുവച്ചതാണ് ഈ ഒരു വണ്ടി. അപ്പോൾ ഇത് നമ്മളിനി എടുത്തിട്ട് ഇത് എടുത്തിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോണത്. പിന്നെ അതാ നമ്മുടെ രാഹുൽ ആശാൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഞാനിങ്ങനെ നിൽക്കുകയാണ്.
രാഹുൽ, എങ്ങനെയുണ്ടോ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ?
കൊള്ളാം, നല്ല കാലാവസ്ഥ. അതായത് ഈ ഉച്ച സമയത്ത്, ഇപ്പം ഉച്ചയായി, ഇപ്പോഴൊക്കെ നല്ല ഉച്ച സമയത്ത് നല്ല വെയിലാണ്.
ആ അതെ,
പിന്നെ രാവിലെ അത്യാവശ്യം നല്ല തണുപ്പാണ്. പിന്നെ വെയിൽ ചൂട്, അതാണ് ഹൈലൈറ്റ്. കുഴപ്പമായിട്ട് പറയാൻ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല കാലാവസ്ഥ മൊത്തത്തിൽ.
ഓക്കെയാണ്. അപ്പം ചാനലൊക്കെ അടിപൊളിയാക്കുക, അടിപൊളി സെറ്റാക്കുക കേട്ടോ.
സെറ്റാക്കാം.
അപ്പോൾ നമ്മുടെ രാഹുലിൻ്റെ ചാനലും അവൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് കമലകം ഊരിലാണ് രാഹുലിൻ്റെ വീട്. മുമ്പ് നമ്മൾ വീഡിയോസ് എടുത്തിട്ടുള്ളതാണ് രാഹുലിൻ്റെ വീഡിയോസും അതുപോലെ നമ്മളെ രാഹുൽ നമ്മുടെ മയിലാടും പാറയിലൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇപ്പോഴും ഭയങ്കര വെയിലാണ്. അതുമല്ല ഈ ഒരു സമയത്ത് നമ്മൾ വീഡിയോസ് എടുത്താൽ തന്നെ വലിയ ക്ലാരിറ്റി ഒന്നും കിട്ടത്തില്ല, എല്ലാം പുകച്ചിലാണ് എല്ലാ സ്ഥലത്തും, കേരളത്തിലുൾപ്പെടെ ഇന്ത്യയിലുൾപ്പെടെ ഇതാണ് അവസ്ഥ.
അതെ,
വേനൽക്കാലമാണ്, അപ്പം പച്ചപ്പൊന്നും അധികം കാണത്തില്ല. അപ്പം ഒരു വൈൽഡ് അല്ലെങ്കിൽ വനത്തിലൂടെ പോകുന്ന യാത്രകളുടെ വീഡിയോസ് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതലും പച്ചപ്പും പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നല്ല പച്ചപ്പുള്ള കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോഴായിരിക്കും അത് ഏറ്റവും നന്നായിട്ടുള്ള കാഴ്ചകളായിട്ട് തോന്നുന്നത്.
നല്ലതാണ്.
അപ്പം ഇപ്പം അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ അല്ല, അല്ലേ രാഹുലേ?
അതെ അതെ, നല്ലതാണല്ലേ.
അപ്പോൾ രാഹുൽ ഇനിയും നല്ല വീഡിയോസൊക്കെ ഇടുവോ ഇല്ലയെന്ന് നമുക്ക് രാഹുലിൻ്റെ അടുത്ത് തന്നെ കേൾക്കാം. രാഹുൽ, എങ്ങനെയാണ് കാര്യങ്ങൾ?
ഞാനിത് ഇടണം, ഇടാനുള്ള പ്ലാനുണ്ട്. അതായത്
അപ്പോൾ അവനെ വൺ കെ സബ്ബായിട്ടുണ്ട് കേട്ടോ, ആയിരം സബ്ബായിട്ടുണ്ട്.
അതെ അതെ, എല്ലാവരുടെയും സപ്പോർട്ടിനോട് അങ്ങനെ ആയിരം എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം നല്ല വീഡിയോ ചെയ്യണം ചെയ്യണം ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പ്ലാനുണ്ട്.
ചെയ്യണം, ചെയ്ത അടി.
പല ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്യാൻ പ്ലാനുണ്ട്.
അപ്പം നമ്മളെ വീഡിയോയ്ക്ക് താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ രാഹുൽ കമൻറ്റ് വിടുന്നതായിരിക്കും.
അങ്ങനെ ഇരിക്കുകയാണ്.
നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രാഹുലിൻ്റെ ചാനൽ കൊടുത്തേക്കാം.
തീർച്ചയായിട്ടും.
അതുപോലെ രാഹുൽ കമൻറ്റ് ഇടുമ്പോൾ കമൻറ്റിൽ നമ്മൾ രാഹുലിൻ്റെ ചാനൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും കയറി നോക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളിടുന്നത് പോലത്തെ വീഡിയോസ് തന്നെയാണ് രാഹുലിൻ്റെ ചാനലിലും വരുന്നത്. അപ്പം രാഹുലിൻ്റെ ചാനലും കയറി കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പം എല്ലാവർക്കും ബായ്.
ബൈ.